ഇപ്പൊ ഒരു കട്ടൻ കാപ്പിയൊക്കെ കുടിച്ച് ഇപ്പൊ ഇങ്ങനെ ഇലവീഴാപൂഞ്ചിറയിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. പണ്ട് ഇലവീഴാപൂഞ്ചിറ ഇങ്ങനെ ഒന്നും അല്ലായിരുന്നു. ഇപ്പൊ ഒരുപാട് മാറ്റങ്ങൾ ഇവിടെ കാണാൻ സാധിക്കുന്നതാ. കൊക്കിന് വാദം വന്ന ഓരോരുത്തൻ കളിക്കണ. അപ്പോ ഇത് ഇടിമിന്നലൊക്കെ ഏൽക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പാണ്. പണ്ട് ഈ സെറ്റപ്പുകളൊന്നും ഇല്ലായിരുന്നു. ഈ പോസ്റ്റും കാല് കാണുന്നത്. പണ്ട് ഈ സെറ്റപ്പുകളൊന്നും ഇല്ലായിരുന്നു ഇവിടെ. പണ്ട് ഇടി വെട്ടിയ ഇടി കൊള്ളണ മരിക്കുക, അതേനി. ഇപ്പൊ പ്രൊട്ടക്ട് ചെയ്യാനൊക്കെ ആൾക്കാരൊക്കെ ഉണ്ട്. ഇതാണ് ഇലവീഴാപൂഞ്ചിറ ഗൈസ്.
അതായത് ഇടിമിന്നൽ കൊള്ളാൻ ആൾക്കാരുണ്ട്.
നമ്മള് കേറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ശരിക്കും നമ്മള് ഈ സ്പോട്ടിലല്ല പോണ്ടത്. നമുക്ക് പോണ്ടത് അല്ലി പോകണം. അല്ലി പോകിയാലേ സൗബിനൊക്കെ കിടന്നുറങ്ങിയ ആ പോലീസിന്റെ ക്വാർട്ടേഴ്സും ക്വാർട്ടേഴ്സും കാര്യങ്ങളൊക്കെ കാണുള്ളൂ ഗൈസ്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം. നിക്കി നിക്കി നിക്കി, നിങ്ങക്ക് നിങ്ങളടുത്തൊരു കാര്യം പറയാനുണ്ട്. ഈ മയത്ത്, ചെറിയ ചാറ്റിൽ മയത്ത് തണുപ്പും കൊണ്ട് ഞായറാഴ്ച ദിവസം പെരയിൽ ഇങ്ങനെ പെണ്ണുങ്ങളും കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങണവരുണ്ടല്ലോ, ഓലൊക്കെ അത് കണ്ടോളി. ഇതാണ് മക്കളെ ഇലവീഴാപൂഞ്ചിറ. നിങ്ങളിങ്ങനെ പൈസയും കൂട്ടി വെച്ച് പെണ്ണുങ്ങൾക്ക് സ്വർണവും ഓള ഉമ്മാന്റെ കൂടെ പോകുമ്പോ ഉമ്മാന്റെ കൂടെ പോകുമ്പോ ഡ്രസ്സ്, ഉമ്മാന്റെ അഞ്ചത്തിന്റെ കൂടി പോയി കല്യാണത്തിന് കൂടുമ്പോ അതിന് ഡ്രസ്സ്, അതിന് മാല, ചെരുപ്പ്, വള, മോതിരൊക്കെ വാങ്ങി കൊടുക്കുന്ന നേരം കൊണ്ട് എപ്പോഴെങ്കിലൊക്കെ ഒന്ന് ഇങ്ങോട്ട് പേരിങ്ങള്. ഇവിടാണ് മക്കളെ ദുനിയാവ്. ഇങ്ങനെ പഠിച്ചോന്റെ ദുനിയാവ് ഇങ്ങനെ കയ്യിലിട്ടിട്ട് ഇങ്ങനെ അമ്മാനാടാ. നിങ്ങളിങ്ങോട്ട് പോയി വെറുതെ പേരന്റെ അകത്ത് ഇങ്ങനെ കുത്തിരുന്നിട്ട് എത്താ. അപ്പൊ ഗൈസ്, ഇതാണ് നമുക്ക് പൂഞ്ചിറയിലേക്ക് പോകാനുള്ള ഏക വഴിയാണിത്. വേറെ റൂട്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. ഇപ്പൊ എനിക്ക് നമ്മളെ ഏലപ്പാറ പോയിട്ട് അവിടുത്തെ കോടമഞ്ഞും തണുപ്പൊക്കെ അടിച്ചിട്ട് മൂക്ക് അടഞ്ഞിരിക്കുകയാണ്. അതാണ് എന്റെ വോയിസ് ഇങ്ങനെ ക്ലിയർ അല്ലാത്ത. ഇതാണ് ഗൈസ് നമ്മളെ പൂഞ്ചിറന്റെ ഒരു വൈബ് ലൊക്കേഷൻ. ഇങ്ങനെ ജീപ്പ് സഫാരി ഒക്കെ ഉണ്ട് കേട്ടോ. ജീപ്പുകളൊക്കെ ഉണ്ട്. അഞ്ഞൂറ് രൂപയാണ് ഒരാൾക്ക്. ഏതാ ജീപ്പ് സഫാരി ഒക്കെ ഉണ്ട്. അഞ്ഞൂറ് രൂപയാണ്. ജസ്റ്റ് ഒരു വൺ കിലോമീറ്റർ നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. പക്ഷെ ഇവിടെ ഒരുപാട് ജീപ്പ് സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവര് ചോദിക്കുന്നത് അഞ്ഞൂറ് രൂപയാണ്. പെർ ട്രിപ്പിനാണോ അതോ പെർ പേഴ്സൺ ആണോ എന്നുള്ളത് അറിയില്ല. അതെ ഗൈസ്, നമ്മള് നടന്നിട്ട് നടന്നിട്ട് എത്തണില്ല എന്നുള്ളതാണ് ഒരു സത്യം. കാല് നന്നായിട്ട് വേനിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ടോപ്പിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാല് മഴ പെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കേറിക്കാനുള്ള സ്ഥലം ഒന്നുമില്ല കേട്ടോ ഇവിടെ. അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. വേറെ അത് വേറെ വിഷയം, വല്ലാത്തൊരു സംഭവം തന്നെ. അങ്ങനത്തെ ഒരു സെറ്റപ്പ് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നല്ല സൗകര്യമായിരുന്നു. പിന്നെ ഇവിടെയാണ് ഷൂട്ടിങ് നടന്നുണ്ട് മെയിനായിട്ട് ഇപ്പൊ പറയാനുള്ളത് അതാണ്. മക്കളെ ഈ വ്യൂ ഒക്കെ കണ്ടാളി, ഇങ്ങോട്ട് നോക്കി കാണികളെ, എത്താതെ ഇതൊക്കെയാണ് ദുനിയാവ് ദുനിയാവ് എന്ന് പറഞ്ഞ സംഭവേ.
നിങ്ങളിങ്ങനെ പേരിങ്ങനെ മുന്നിട്ട് ഒത്തിരുന്നോളി. കാണാൻ തന്നെ അടിപൊളിയും സുന്ദരവും മനോഹരവും, എന്താ പറയാ, വാക്കുകളില്ല പറയാൻ, അങ്ങനത്തെ ഒരു അടിപൊളി സ്പോട്ട്. അല്ലണ്ട. അപ്പൊ ഇതൊക്കെ കാണാണ്ട് മരിച്ചു പോയ എന്താ കഥ? മരിച്ചു പോയിട്ട് പഠിച്ചോ അവിടെ ചെല്ലുമ്പോ ചോദിക്കൂല നമ്മളടുത്ത്, എത്തേജ് അവിടെ കണ്ട് അനക്ക് കാണാൻ വേണ്ടിട്ടല്ലേ ഇത്രയും കമ്പ സംഭവങ്ങൾ ഞാൻ ദുനിയാവിലുണ്ടാക്കിയ. അപ്പൊ പെരയിലൊക്കെ ഇങ്ങനെ ഇരിക്കണവരുണ്ടെങ്കിൽ ബാങ്ങോട്ട് പോന്നോളി, മണ്ടിക്കോളിയോ പേരെ ഇങ്ങനെ കുത്തിരുന്നിട്ട് പെരക്ക് കുത്തിയിരുന്ന് പൈസ ഇങ്ങനെ പെട്ടിയിലെടുത്ത് വെച്ചിട്ട് എത്താ കാര്യങ്ങളെ ഒന്ന് ചെലവാക്കി. നമ്മളിങ്ങനെ നടന്നു വരുമ്പം പെട്ടെന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കണ്ടിട്ടുള്ള സ്പോട്ട് കേട്ടോ. ഭയങ്കര ഭംഗിക്ക് പിന്നെ ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അത് ഏതാറെന്നൊന്നും അറിയില്ല, നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. മീനച്ചിലാറാണോ എന്താ ഏതാ ഒന്നും അറിയില്ല കേട്ടോ ഗൈസ്. പക്ഷെ സംഭവം കിടുവാണ്, അടിപൊളിയാണ്, നൈസാണ്, വാവാണ്, വാവ് വാവാണ്, ബ്യൂട്ടിഫുൾ ആണ്. ഉം അപ്പം അവനവിടെ പോസ്റ്റ് ചെയ്യുന്ന തോന്നുന്നുണ്ട്. അച്ഛനെ പോണ്ടേ? ഏ ആ അവിടെ എന്താ? പണിക്ക് പോയി കായുണ്ടാക്കി പെരയില് പെട്ടിന്റെ അകത്ത് വെച്ച് ഇങ്ങനെ കുത്തിരിക്കണ ഒരു കാര്യം കേട്ടോ മക്കളെ. അതിന് ചില്ലറക്കായി മാത്രം എടുത്താ മതി, കൂടുതലൊന്നും വേണ്ട. ചില്ലറക്കായി മാത്രം എടുത്തിട്ട് ഇങ്ങോട്ട് വന്നോളി. ഇവിടെ നിധി ഉണ്ട്, നിധി. നിങ്ങള് മരിച്ചൊക്കെ പോകുമ്പോ പഠിച്ചോൻ ചോദിക്കുമ്പോ നിങ്ങക്ക് പറയാം നമ്മള് നിധി കണ്ടക്കണേ ഇലവീഴാപൂഞ്ചിറയിലേന്ന്. അച്ചാദ്യാണ് മക്കളെ, വേറെ ലെവല്, വേറെ ഒന്നുമല്ല. നിങ്ങൾ ഇങ്ങോട്ട് വന്നോളി, മണ്ടിക്കോളി, പാഞ്ഞോളി, പുടിച്ചോളി മക്കളെ, പുടിച്ചോളി. കാട്ടത്ത് പാറി പോവാണ്ട് നോക്കണം, പാരച്ചൂട്ടൊന്നും ഇല്ലാത്താണ്ട് അവിടെ. അപ്പൊ മനസ്സിലായില്ലേ, പെരയില് പെട്ടിന്റെ അകത്ത് പൈസ ഇങ്ങനെ വെച്ചിട്ട് ഒരു കാര്യം അലാക്കിന്റെ അവലും കഴിഞ്ഞ് പണിക്കും പോലും പോവാണ്ടാണല്ലേ ഇപ്പൊ ആഞ്ഞിറക്കണേ. ഏഹ് അപ്പൊ നമ്മളിങ്ങനെ കയറിക്കൊണ്ടിരിക്കുക, മേലെന്നൊരു വണ്ടി വരുന്നുണ്ട്. അപ്പം നമ്മളിപ്പോ ഇങ്ങോട്ട് കയറിപ്പോയ വണ്ടി സൈഡ് കൊടുത്താട്ടോ. അന്യവാഹനങ്ങൾക്ക് പ്രവേശനം ഇല്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഒരു കെ എൽ അറുപത്തിയഞ്ച് വണ്ടി വരുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ കയറി പോകുന്നുണ്ട്, അതുപോലെ തന്നെ പലരും ഇറങ്ങി വരുന്നുണ്ട്. അപ്പം ആ അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. ഉം വല്ലാത്ത കാര്യം ഹലാക്കിനാവലും കഞ്ഞി. ഏഹ് വല്യമാന്റെ അതേ അജ്ഞാനം കണ്ടിട്ടൊന്നും നടക്കണ്ടിട്ടോ മക്കളെ. കായുണ്ടാക്കി നടന്നോളി, കായുണ്ടാക്കിയിട്ട് ഇതുപോലത്തെ ദുനിയാവുകൾ കാണാൻ വന്നോളി, അല്ലാണ്ട് ഒരു കാര്യമില്ല കേട്ടാ. ഏഹ് കൊറേ ഇങ്ങനെ നയിച്ചുണ്ടാക്കി അവിടെ കൊണ്ടുപോയിട്ട് ഇവിടെ കൊണ്ടുപോയിട്ട് ഇതാക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല. ഇങ്ങനെ ലക്ഷറി ആയിട്ട് ജീവിക്കാം, അത് സമാധാനം ഗൈസ്, അടിപൊളിയാണ്. പിന്നെ ഇവിടുന്ന് മൂന്ന് ജില്ല നാല് ജില്ല എങ്ങാണ്ട് കാണുന്നു പറഞ്ഞേക്കാം, കറക്റ്റ് അറിയില്ല, പോയി നോക്കാം. പിന്നെ അതുപോലെ മൂലമറ്റം നമ്മുടെ മറ്റേ ഇലക്ട്രിസിറ്റി എന്താ അതിന് പറയാ എനിക്ക് കറക്റ്റ് അറിയില്ല, കറണ്ട് ഉണ്ടാക്കണം അത് കാണും. അപ്പൊ ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ അവിടെ നല്ല ടൂറിസ്റ്റേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല ക്രൗഡ് ഉണ്ട്. പക്ഷെ എന്നാലും വലിയൊരു വിശാലമായിട്ടുള്ള ഏരിയ ആയതുകൊണ്ട് നമുക്കതൊന്നും ഫീൽ ചെയ്യണില്ല കേട്ടോ. വേറെ വിഷയം ഇപ്പം നേരത്തെ താഴേക്ക് പോയിട്ടുള്ള താറ് കെ എൽ അറുപത്തഞ്ച് വണ്ടിയാണ്, നമ്മളെ തിരൂർക്കാരെ വണ്ടിയാണത്. ശരിക്കും പറഞ്ഞാൽ ഈ സ്പോട്ടിലേക്ക് ഇവിടുത്തെ ജീപ്പിന് മാത്രമേ അലൗഡുള്ളൂ, അന്യവാഹനങ്ങൾക്ക് പ്രവേശനം ഇല്ലാത്തതാണ്. പിന്നെ നമ്മളെ നാട്ടുകാരെന്തായാലും എവിടെയെങ്കിലും കണ്ടങ്ങനത്തെ സ്ഥലത്തൊക്കെ കെ എൽ അറുപത്തഞ്ച് വണ്ടി ഉണ്ടാവും, കാരണം അവരെങ്ങനെ കയറും, അത് നൂറ് ശതമാനം ഉറപ്പാണ് കേസ്. അപ്പം എന്റെ കാല് കാലിന് എ സിയിലിന് പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ കാല് ഭയങ്കരമായിട്ട് വേദനിക്കുന്നുണ്ട് ഗൈസ്, സീനാണ്. എന്നാലും വേണ്ടില്ല, ഈ ചാറ്റൽ മഴയും കൊണ്ട് ഇലവീഴപൂഞ്ചിറ അതും നമ്മുടെ സൗബിന് ഓടിപ്പാഞ്ഞ് നടന്ന സ്ഥലമാണ് കേട്ടത്. അങ്ങോട്ട് നമ്മള് കയറി വന്നുകൊണ്ടിരിക്കണം ഗൈസ്. റോഡൊക്കെ നോക്ക്, പക്കാ ഓഫ് റോഡ്. ഒരു ഹിമാലയൻ റൈഡേഴ്സും ആണെങ്കിലും അല്ലെങ്കിൽ ഒരു എക്സ്പ്രസ് റൈഡേഴ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് സിമ്പിളായിട്ട് കയറി വരാൻ പറ്റിയ റോഡാട്ടോ അത്. ഗൈസ് ജീപ്പ് കയറി വരുന്നുണ്ട്. അപ്പൊ ടീം നമ്മള് ഓൾമോസ്റ്റ് ഇതിന് മേലെ എത്തിന്, ഏഹ് ഓൾമോസ്റ്റ് ഇതിന്റെ മണ്ടയിലെത്തിന് നമ്മള്. അപ്പൊ മുഴുവനായിട്ട് കയറണം, മുഴുവനായിട്ട് അതിന് മേലെ വരെ കയറണം. അപ്പൊ നമ്മളങ്ങോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇതൊക്കെ ഇപ്പൊ ഇങ്ങോട്ട് ഗസ്റ്റിനെ കൊണ്ടുവന്നുള്ള ജീപ്പുകളാണ്, അവരെ റിട്ടേൺ കൊണ്ടുപോകണവരെ അവരോട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ ഗൈസ് അതെ, അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ കിടപ്പ്. ജീപ്പ് ഇതുവരെ വരുള്ളൂ എന്ന് തോന്നുന്നുണ്ട്, ഇപ്പൊ അങ്ങോട്ട് കയറണില്ല, ഇതുവരെ ഉള്ളൂ കേട്ടോ. നമ്മളെ ജീപ്പ് കയറാതിരുന്ന ഒന്നുകൊണ്ടല്ല, ഇവിടെ ഗേറ്റ് വെയിൽ കെട്ടിയിട്ടുണ്ട് കേട്ടോ ഗൈസ്, ചങ്ങല വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജീപ്പ് അത് വരെ വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മള് യാത്ര തുടരുകയാണ് ഗൈസ്. കാലെല്ലാം വേദനിക്കുന്നുണ്ട് ഗൈസ്, ഒരു എം ആർ ഐ സ്കാനും കൂടി എടുക്കേണ്ടി വരും. അങ്ങനെ നമ്മള് കയറി കയറി സൗബിനെ ഓടിപ്പാഞ്ഞ് തുള്ളിച്ചാടി നടന്ന സ്ഥലത്തൊക്കെ എത്തിക്കണേ. ഏഹ് ഇത് കൂടി ഞാൻ പോലീസ് വണ്ടിയൊക്കെ കയറി വന്നിനെ. ഉം അപ്പൊ നമ്മളിങ്ങനെ കേറിക്കൊണ്ട് ഇങ്ങനെ നിക്കാട്ടോ. നമുക്ക് അവിടെ പോയിട്ട് വേണം. ഉം ആ സിനിമയിലുള്ള അതേപോലെ തന്നെയാണോ പോലീസിന്റെ കോട്ടേജ് എന്നുള്ളത് നോക്കണം. ഞാൻ കേട്ടത് ആ കോട്ടേജൊക്കെ മാറി പുതുക്കി പണിന്ന് അങ്ങനെയൊക്കെയാണ് കേട്ടിട്ടുള്ളത്. അപ്പം മിക്കവാറും അത് അങ്ങനെ തന്നെ ആയിരിക്കാനാണ് ചാൻസ്. മാറ്റിയിട്ടുണ്ടായിരിക്കാം മേ ബി. അവിടെ നോക്ക് ഗൈസ്, അയ്യോ അടിപൊളി വ്യൂ ആട്ടാ. നമുക്ക് ഫോണിൽ കാണുമ്പോ കിട്ടൂല, നമുക്ക് ഡയറക്റ്റ് തന്നെ നിന്നിട്ട് കാണണം ഗൈസ്.
ആ പൊളി. ഇതാണ് ഇതാണ് ഗൈസ് പൂഞ്ചിറ. പൂഞ്ചിറ എന്ന് പറഞ്ഞിട്ടുള്ള ആറ് ആറ് ഏ അതിതാണ്. ഉം ചിറ ചിറ ആ ചിറയാണിത്. പക്ഷെ ഇതിപ്പോ കുളമാക്കിയിട്ടുണ്ട്. പണ്ടൊക്കെ ഇതില് ഇല വീഴൂലെന്ന് പറയല്, പക്ഷെ ഇപ്പൊ നല്ല ഇല ഉണ്ടായില്ലേ. അങ്ങനെ നമ്മളിങ്ങനെ കയറി കയറി പോകട്ടെ. ഇതാണ് കേട്ടോ ഇടിമിന്നൽ ഏൽക്കാണ്ടൊക്കെ ഉള്ള ഈ സംഭവം ഇല്ലാത്തൊരു കാലം ഉണ്ടായിരുന്നു ഇവിടെ. അന്നൊക്കെ ഇടിമിന്നൽ ഏൽക്കുമ്പോ ഇവിടെ ആരുണ്ടെങ്കിലും ഒരു സ്പോട്ടില് മരിച്ചു പോകാറാണ് പതിവ്. അപ്പൊ അപ്പൊ ഗൈസ് എന്താ പറയണ്ടേന്നുള്ളത് അറിയില്ല, വാക്കുകള് അറിയണില്ല. കാരണം ഭയങ്കരമായിട്ട് തണുപ്പുണ്ട്, സംസാരിക്കാനൊന്നും കഴിയണില്ല കേട്ടോ ഗൈസ്. എന്നാലും ഞാൻ മാക്സിമം കാര്യങ്ങൾ പറയാം. അപ്പൊ അതൊക്കെ നമ്മളെ ഒരു ടീമിനെ പരിചയപ്പെട്ടിട്ടുണ്ട്. അവര് ഇവിടെ ഈരാട്ടുപേട്ടയിലുള്ള അത് പോലീസിന്റെ ഒരു പോസ്റ്റ് ആട്ടത്. പോലീസിന്റെ വയർലെ വയർലെസ് സ്റ്റേഷനാണ്, പുതിയ ബിൽഡിങ്ങാ. ഇനി നമ്മൾ പോവാൻ പോണതാണ് മക്കളെ ടീമേ. ഇതാണ് കേട്ടോ സ്പോട്ട്. ഉം ഇതാണ് നമ്മളെ സൗബിനൊക്കെ സിനിമയിൽ കിടന്നുറങ്ങിയതിനെ പോരാ. ഇത് പണ്ട് അതാണിപ്പം വയർലെസ് സ്റ്റേഷന്, പണ്ടത്തെ വയർലെസ് സ്റ്റേഷനാണിത്. പക്ഷെ ഇപ്പൊ ഇത് ഉപയോഗശൂന്യമായിട്ട് കിടക്കാം. പക്ഷെ ഇവിടുത്തെ ഒരു ഭംഗി അത് കാത്തു സൂക്ഷിക്കാൻ വേണ്ടിട്ട് അതങ്ങനെ തന്നെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഉം അടിപൊളിയല്ലേ ഗൈസ്? സെറ്റിങ് കാണാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ ഈ കിടക്കണ ഈ കോഴിമുട്ടന്റെ ട്രേ, അവിടെ കിടക്കണ വേസ്റ്റുകളും സാധനങ്ങളും ഇതൊക്കെ നമ്മൾ സിനിമാക്കാരെ ഉപേക്ഷിച്ചിട്ട് പോയതാട്ടോ. ഈ സിനിമയിൽ തന്നെ നമ്മുടെ സൗബിൻ ഷാഹിർ കഴിക്കണ മുട്ട ഫിലിമിൽ തന്നെ നോക്കിയാൽ കാണാം, കറക്റ്റായിട്ട് അതിൽ കൊടുത്തിട്ടുണ്ട് സൗബിന് ആ മുട്ട കഴിക്കണ. അപ്പൊ ദാ ഇത് നമ്മളെ സിനിമയിൽ കണ്ടിട്ടുള്ള സാധനമാണ്. സിനിമയിൽ ആ കാറ്റ് പിടിക്കാൻ വേണ്ടിട്ട് വെക്കണ സാധനമാണ് ഇത്. സിനിമാക്കാര് ഉണ്ടാക്കിയതാണ് സംഭവം. ആക്ച്വലി ഞാൻ വേറൊരു ഇത് കണ്ടിട്ടുണ്ട്, സിനിമാക്കാര് ക്രിയേറ്റ് ചെയ്തൊരു സാധനമാണ്, അവര് ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോയതാണ്. അപ്പൊ സംഭവം അടിപൊളിയാണ്, സെറ്റ്. പക്ഷെ നല്ല രീതിയിൽ തന്നെ മഴയുണ്ട്. ഞാനൊക്കെ നനഞ്ഞ് തലൊക്കെ പൊളിച്ചിരിക്കുകയാണ് ഗൈസ്. തലൊക്കെ നന്നായിട്ട് നനഞ്ഞ് അടിപൊളിയായിണ്ട്. എനിക്ക് നല്ല തുമ്മലും ജലദോഷവും മൂക്കടപ്പൊക്കെ വന്നിട്ടുണ്ട്. ഇനി മാറുമോ എന്നുള്ളതൊന്നും അറിയില്ല പഠിച്ചോനെ, മാറട്ടെ. എന്നാലും ഈ കിട്ടിയൊരു ഇത് അത് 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 ഒരു അത് തന്നെയാണ്.
ഗൈസ്, നമ്മളെ ക്യാമറയിലൊക്കെ വെള്ളമായിട്ടുണ്ട്. ഇപ്പം എനിക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ അങ്ങോട്ട് താഴേക്ക് പോയി, താഴത്തെ എൻഡിലേക്ക് പോയിട്ടുണ്ട്. ലാസ്റ്റ് സ്പോട്ട് എന്തോ ആണ് അവിടെ. അപ്പോ അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പം എനിക്ക് അങ്ങോട്ട് പോവാൻ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ പോവാൻ വേണ്ടി പറ്റിയില്ല. കാല് കാല് ഭയങ്കരമായിട്ട് വേദനിക്കുന്നുണ്ട്. കാലിന്റെ വേദന കാരണം അങ്ങോട്ട് പോവാൻ വേണ്ടി പറ്റിയില്ലട്ടാ. പക്ഷെ നമ്മളിവിടെ ഉള്ളതുപോലെ ഇവിടെ അടിപൊളിയാക്കും. എന്താ റോഡ് നൈസാട്ടോ, ഇവിടുത്തെ റോഡ് അടിപൊളിയാണ്. അപ്പൊ അങ്ങനെ.